മൗലവി ഗ്രൂപ്പിനോടാണ് പറയുന്നത്. എ പി അബ്ദുൽ ഖാദിർ മൗലവിയുടെ ഗ്രൂപ്പിനോട് ഇദ്ദേഹം പറയുകയാണ്, തല നിങ്ങൾക്ക് നേരത്തെ ഇല്ല, പിന്നെ ഒരു വാലാണുള്ളത്, അത് മുറിച്ചാ പിന്നെ രസമുണ്ടോ? എന്തിനെ കുറിച്ചാണ് ആ പറയുന്നത്? മൗലവി ഗ്രൂപ്പ് ന്റെ ആളുകൾ ഖുർആൻ ദുർവ്യാഖ്യാനിച്ച്, ഹദീസുകൾ ദുർവ്യാഖ്യാനിച്ച്, അതുപോലെ പ്രമാണങ്ങൾ ദുർവ്യാഖ്യാനിച്ച് തലയും വാലും വെട്ടി മൗലവി ഗ്രൂപ്പിനെ മടവൂർ ഗ്രൂപ്പിനെതിരെ ഉന്നയിക്കുകയും മടവൂർ ഗ്രൂപ്പിന്റെ ആളുകളെ വിമർശിച്ചുകൊണ്ട്, മടവൂർ ഗ്രൂപ്പ് ചെയ്ത ഈ പ്രവർത്തനത്തെ വിമർശിച്ചുകൊണ്ട് മൗലവി ഗ്രൂപ്പിന്റെ നേതാവ് നടത്തിയ വിശദീകരണമാണ് നിങ്ങൾ കേട്ടത്. അതൊരു രസം. നമ്മളെ സംബന്ധിച്ച് അതൊന്നുമല്ല, അത് അവരുടെ പ്രശ്നം. എന്നാൽ മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസുകളിലും പരിശുദ്ധ വാക്യങ്ങളിലും സഹോദരങ്ങളെ ഞെട്ടിക്കുന്ന ദുർവ്യാഖ്യാനങ്ങൾ കേരളത്തിലെ മൗലവിമാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ദുർവ്യാഖ്യാനങ്ങൾ പിടിക്കാനും അത് പിടികൂടി ജനങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാനും കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരും പണ്ഡിതന്മാരും മാത്രമേ നേരത്തെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊരു സുഖമുണ്ട്. അതെന്താ? കൂടെ കിടക്കുന്നവർക്കാണ് രാപ്പനി അറിയുക എന്നൊരു പഴമൊഴിയുണ്ടല്ലോ. ആ പഴമൊഴിയെ അനർത്ഥ അന്വർത്ഥമാക്കിക്കൊണ്ട് കേരളത്തിലെ വഹാബികളിൽപ്പെട്ട ഒരു വിഭാഗം മറുവിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ദുർവ്യാഖ്യാനങ്ങളും മാറ്റലുകളും വെട്ടലുകളും വെട്ടിത്തിരുത്തലുകളും ഇപ്പൊ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് തരികയാണ്. നോക്കൂ നിങ്ങൾ, മൗലവി പക്ഷത്തുള്ള എ പി അബ്ദുൽ ഖാദിർ മൗലവിയുടെ പക്ഷത്തുള്ള അബൂബക്കർ സലഫി എന്ന് പറയുന്ന മുജാഹിദ് പണ്ഡിതൻ അബ്ദുസലാം സുല്ലമി ഹദീസ് കട്ടതിനെ കുറിച്ച് നടത്തിയ പ്രസംഗം കേട്ടോളൂ.
അതുപോലെ ഇബ്നു കസീർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വേറെയും വാചകങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സലാം സുല്ലമി നടത്തിയ തിരിമറികൾ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. മൂപ്പര് സന്ദർഭത്തിൽ നിങ്ങൾ നടത്തിയത് ഒരിക്കലും ഒരു പണ്ഡിതൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു സലഫി പണ്ഡിതൻ ചെയ്യാൻ പാടില്ല. ഈ മനുഷ്യനെ വിശ്വസിച്ചിട്ട് ഒരാള് സുന്നിയായ സംഭവം ഉണ്ടാ നാദാപുരത്താ നേങ്കട്ട്. എന്താ സുന്നികളായിട്ടുള്ള മുഖാമുഖം നടത്തി. അതിൽ അബ്ദുസലാം സുല്ലമിന്റെ ബുക്കെടുത്ത് ഈ മനുഷ്യൻ ഉദ്ധരിച്ചു. അങ്ങനല്ലാന്ന് സുന്നി മുസ്ലിയാരും പറഞ്ഞു. അവസാനം തർക്കായി. അങ്ങനെ ഇല്ലെങ്കിൽ ഞാൻ സുന്നിയാന്ന് പറഞ്ഞു, ഉണ്ടെങ്കിൽ ഞാൻ മുജാഹിദാന്ന് സുന്നി മുസ്ലിയാരും പറഞ്ഞു. നോക്കുമ്പോ അങ്ങനല്ല. കാരണം മൂപ്പര് ഒരു വാചകെടുത്തു, പിന്നെ കുറേ ഒഴിവാക്കിയിട്ട് അതിന് പുള്ളിയൊന്നും ഇടാതെ പിന്നെ അതിനോട് ചേർത്തി അങ്ങോട്ട് വെച്ചു. മൂപ്പരെ താല്പര്യത്തിനൊക്കെ ഓരോന്ന് മൂപ്പരിങ്ങനെ ചെയ്യും. ആ രൂപത്തിൽ ചെയ്ത വല്ലാത്തൊരു ക്രൂരമായ കാര്യമാണ്.
സൗദി അറേബ്യയിൽ നിന്ന് അച്ചടിച്ചിറക്കുന്ന തഫ്സീറുകളിൽ മായം നടത്തുകയും വെട്ടിത്തിരുത്തലുകൾ നടത്തുകയും അതിനു പുറമെ മലയാളികൾക്ക് മുമ്പിൽ നടത്തുന്ന പ്രസംഗത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുമായി നടത്തുന്ന അഭിമുഖ മുഖാമുഖത്തിൽ പോലും പരസ്യമായി ഹദീസുകൾ കക്കുകയും ആയത്തുകൾ കക്കുകയും അതിന്റെ പേരിൽ മുജാഹിദുകൾ സുന്നിയാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സന്തോഷകരമായ കാര്യവും നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. സഹോദരങ്ങളെ, അത്തരം കാര്യങ്ങൾ ഒരുപാട് വിശദീകരിക്കാനുണ്ട്, പക്ഷെ ഞാൻ ചുരുക്കി പറയട്ടെ. ഒന്നാമതായി കേരളത്തിൽ അതുപോലെ ലോകത്തും വഹാബികൾ നടപ്പാക്കിയ ആശയം മുസ്ലിമീങ്ങളെ കാഫിറാക്കി സ്വർഗം ശൂന്യമാക്കുക എന്ന പ്രവർത്തനമാണ്. രണ്ടാമത് അവർ നടത്തിയത് മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കുക, അത് അനുവദനീയമാണ്. മുസ്ലിമീങ്ങളുടെ സ്വത്ത് കൊള്ളയടിക്കുക, അതും അനുവദനീയമാണ്. മൂന്നാമത് കേരളത്തിലെ മുജാഹിദുകളും അതുപോലെ തന്നെ ആഗോളതലത്തിൽ വഹാബിസവും പ്രചരിപ്പിച്ച ആശയം മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുത്തെ അനുഗ്രഹം ആഗ്രഹിച്ചുകൊണ്ട് സിയാറത്ത് ചെയ്യൽ, സന്ദർശിക്കൽ, അത് കൊടിയ ശിർക്കാണ്. അമ്പലത്തിൽ പോകുന്നത് പോലെ ശിർക്കും കുഫറുമാണ് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യൽ. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് വെളിയങ്കോട് ഉമർ മൗലവി എഴുതിയ ലേഖനമാണ് എന്റെ കയ്യിൽ. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് വെളിയങ്കോട് ഉമർ മൗലവി കൊടിയ ശിർക്ക് എന്ന തലവാചകത്തിൽ പേര് വെച്ചെഴുതിയ ഒരു ലേഖനം. എന്താണ് ഈ ലേഖനം എഴുതാൻ കാരണം? സ്ക്രീനിൽ നിങ്ങൾ വായിച്ചു നോക്കൂ. ഇരുപത്തിരണ്ട് ഒന്ന് എൺപത്തിനാലിൽ ചന്ദ്രികാ ദിനപത്രത്തിന്റെ ലേഖകൻ പരിശുദ്ധ മക്കയിൽ ഹജ്ജിന് പോയി. ഹജ്ജിന് പോകുമ്പോൾ സ്വാഭാവികമായും മദീനയിൽ പോകുമല്ലോ. മദീനയിൽ ചെന്നപ്പോ അവിടെ അമേരിക്കയിൽ നിന്ന് ഹജ്ജിന് വന്ന ഒരു ഹാജിയുമായി അദ്ദേഹം പരിചയപ്പെട്ടു. അമേരിക്കയിൽ നിന്ന് പരിചയ അമേരിക്കക്കാരനായ ഹാജിയുമായി മദീനയിൽ വെച്ച് അദ്ദേഹം ഒരു അഭിമുഖം നടത്തി. പ്രസ്തുത അഭിമുഖം നാട്ടിൽ വന്ന് ചന്ദ്രികാ പത്രത്തിൽ അച്ചടിച്ചു. ചന്ദ്രികാ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ആ ലേഖനത്തെ അതികഠിനമായി വിമർശിച്ചുകൊണ്ട് വെളിയങ്കോട് ഉമർ മൗലവി എഴുതിയ ലേഖനമാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇരുപത്തിയൊന്ന് എൺപത്തിനാലിലെ ചന്ദ്രികാ പത്രത്തിൽ പ്രശാന്തമായ മദീന നഗരം എന്ന തലവാചകത്തിലുള്ള കുറിപ്പിൽ വന്നൊരു വാചകം എന്നെ വളരെ വിഷമിപ്പിച്ചു. സമുദായത്തിൽ പടർന്നു പിടിച്ചിട്ടുള്ള ശിർക്കിന്റെ ആഴവും പരപ്പും വ്യക്തമാക്കുന്ന ഒരു വാചകമാണത് എന്നിങ്ങനെ പറഞ്ഞ് ദീർഘമായി എഴുതിയതിനു ശേഷം ആ ഖണ്ഡികയുടെ അവസാനത്തിൽ അദ്ദേഹം പറയുന്നു, ചന്ദ്രികയിൽ വന്ന പ്രസ്തുത വാചകം ഉമർ മൗലവിയെ ഞെട്ടിച്ചു കളഞ്ഞ, ഉമർ മൗലവിയെ വല്ലാതെ വിഷമിപ്പിച്ചു കളഞ്ഞ ചന്ദ്രികയിൽ വന്ന പ്രസ്തുത വാചകം അദ്ദേഹം ഉദ്ധരിക്കുകയാണ്. ബഹളമയമായ പാശ്ചാത്യ ലോകത്തിൽ നിന്നും ഇരുപത് വർഷങ്ങൾക്ക് ശേഷം പ്രവാചകന്റെ അനുഗ്രഹം കാംക്ഷിച്ചു വന്ന എനിക്ക് എന്നോ നഷ്ടപ്പെട്ടു പോയ ശാന്തിയാണ് ഇവിടെ ദർശിക്കാൻ സാധിച്ചത്. വിട പറയാനിരിക്കുന്ന ഒരമേരിക്കൻ തീർത്ഥാടകന്റെ പ്രതികരണമാണിത്. അമേരിക്കയിൽ നിന്ന് ശാന്തിയും സ്വസ്ഥതയും നഷ്ടപ്പെട്ട് മദീന മുനവ്വറയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുസന്നിധാനത്തിൽ ഞാൻ വന്നപ്പോൾ എനിക്ക് അമേരിക്കയിൽ നിന്ന് നഷ്ടപ്പെട്ട ശാന്തി തിരിച്ചു ലഭിച്ചു സമാധാനം തിരിച്ചു ലഭിച്ചു എന്ന് അമേരിക്കൻ ഹാജി ചന്ദ്രികയുടെ പത്രപ്രവർത്തകനോട് പറയുകയാണ്. അതേക്കുറിച്ച് വെളിയങ്കോട് ഉമർ മൗലവി തുടർന്ന് പറയുന്നു, മാന്യ വായനക്കാരെ, പ്രവാചകന്റെ അനുഗ്രഹം കാക്ഷിക്കുക എന്ന് പറഞ്ഞല്ലോ, പ്രവാചകന്റെ അനുഗ്രഹം കാക്ഷിക്കുക എന്ന് പറഞ്ഞല്ലോ, അതാണ് ശിർക്ക്, കഠിനമായ ശിർക്ക്, ബിംബാരാധനയേക്കാളും കടുത്ത ശിർക്ക്. അള്ളാഹുവിന്റെ റസൂലിന്റെ മദീനയിൽ മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അനുഗ്രഹം ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും മദീനയിൽ പോകുന്ന പക്ഷം അവൻ അമ്പലത്തിൽ പോയി ബിംബത്തെ പൂജിക്കുന്നതിലേറെ കടുത്ത കുറ്റമാണ് ചെയ്യുന്നത്, ശിർക്കാണ് ചെയ്യുന്നത്. വെളിയങ്കോട് ഉമർ മൗലവി. നമ്മുടെ വെട്ടിച്ചിറ പ്രദേശത്ത് നിന്ന് ഒരു മുസ്ലിം സഹോദരൻ ശബരിമലക്ക് തോഴാൻ പോകുന്നു. ഉദാഹരണമാണ്, ശബരിമലക്ക് തോഴാൻ പോവുക. മറ്റൊരു മുസ്ലിം സഹോദരൻ മദീനയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ റൗള സന്ദർശിക്കാൻ വേണ്ടി അങ്ങോട്ടും പോകുന്നു. എന്നാൽ ഈ രണ്ട് വിഭാഗ ഈ രണ്ട് മുസ്ലിമീങ്ങളിൽ ആർക്കാ കുറ്റം കൂടുതൽ? അമ്പലത്തിൽ പോയി തോഴാൻ പോയ മുസ്ലിമിലേറെ കുറ്റം മദീനയിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഖബർ ശരീഫ് സിയാറത്ത് ചെയ്യാൻ പോയാൽ കിട്ടും. ഇതാണ് വഹാബി ആശയം. ഇതാണ് കേരളത്തിൽ Vahabisam പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് എന്താണ്? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞില്ലേ, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകനെ നിയോഗിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ചില്ലയോ എന്നിങ്ങനെ പറഞ്ഞ് വിശദീകരിച്ച് വിശദീകരിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ ഗുണഗണങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞിട്ട് അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നു, ബിൽ മുഅ്മിനീന, സത്യവിശ്വാസികളെ സംബന്ധിച്ച് ഈ പ്രവാചകൻ റഊഫുൻ, കൃപ ചെയ്യുന്ന പ്രവാചകനാണ്, റഹീമുൻ, അനുഗ്രഹം ചെയ്യുന്ന നബിയാണ്. മുഅ്മിനീങ്ങൾക്ക് റസൂലുള്ള കൃപ ചെയ്യും, മുഅ്മിനീങ്ങൾക്ക് റസൂലുള്ള അനുഗ്രഹം ചെയ്യും. ആരാ പറയാ? ഖുർആൻ പറയാ. ഉമർ മൗലവി പറയാ, റസൂലുള്ള അനുഗ്രഹം ചെയ്യും എന്ന് വിചാരിച്ച് ആരെങ്കിലും മദീനയിലേക്ക് പോയാൽ അവൻ അമ്പലത്തിൽ പോകുന്നതിലേറെ കൊടിയ ശിർക്കാണ് ചെയ്യുന്നത്. നമ്മൾ ഖുർആന്റെ പക്ഷത്ത് നിൽക്കണോ അതോ വഹാബിസത്തിൽ നിൽക്കണോ?
വഹാബിസത്തിൽ നിൽക്കുകയാണെങ്കിൽ മദീനത്തേക്ക് പോകാതിരിക്കാം. ഖുർആന്റെ പക്ഷത്ത് നിൽക്കുകയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ അനുഗ്രഹം ആഗ്രഹിക്കുകയും മദീനത്ത് പോവുകയും ചെയ്യാം. ഇടക്ക് കയറി എന്റെ സഹോദരങ്ങളോട് ഞാൻ ചോദിച്ചോട്ടെ, ഈ പ്രസംഗം വെട്ടിച്ചിറയിൽ വെച്ച് കേൾക്കുന്നവരോട് മാത്രമല്ല, എവിടെ വെച്ച് എപ്പോൾ ഈ പ്രസംഗം കേൾക്കുന്ന സഹോദരങ്ങളോടും സത്യവിശ്വാസികളോടും മൂമിനീങ്ങളോടും ഞാൻ ചോദിച്ചു കൊള്ളട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ ശരീഫ് സിയാറത്ത് ചെയ്യുന്നതും സന്ദർശിക്കുന്നതും മദീന മുനവ്വറയിൽ ചെന്ന് ഒന്ന് റസൂലുള്ളാഹിനോട് സലാം പറയണമെന്ന് ആഗ്രഹിക്കാത്ത ഏത് മൂമിനാണ് സഹോദരങ്ങളെ ലോകത്തുള്ളത്? അഞ്ചു നേരവും മുസ്ലിമീങ്ങൾ പടച്ചവനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, പടച്ചവനെ മരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കഅബാലയത്തിൽ പോയി ഹജ്ജ് ചെയ്യണം, അള്ളാന്റെ റസൂലിനെ സന്ദർശിച്ചുകൊണ്ട് നേരിട്ടൊരു സലാം പറയണം. ഇതിനുവേണ്ടി ദുആ ചെയ്യാത്ത മുസ്ലിമുണ്ടോ? എത്ര പാവപ്പെട്ട മുസ്ലിമാണെങ്കിലും.